ഡിയേഴ്സ്, എൻ്റെ കയ്യിരിക്കുന്ന ആളെ മനസ്സിലായി. എനിക്ക് ഇന്നലെ കിട്ടിയ പുതിയൊരാളാണ്. ഞങ്ങളിവന് സുബ്രു എന്നാണ് പേരിട്ടേക്കുന്നത്. ഞങ്ങളുടെ സുബ്രുക്കുട്ടനാണ്. അപ്പം എനിക്കിന്നലെ മഴക്കോടാണ് ഇവനെ കിട്ടിയത്. അപ്പം ഇന്നലെ രാവിലെ ആയപ്പോൾ ഭയങ്കര കരച്ചിൽ കേട്ടു. അടുക്കളയുടെ ബാക്ക് സൈഡിൽ നിന്ന് ഭയങ്കര കരച്ചിൽ കേട്ടു. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ കൂടാണെങ്കിൽ പകുതി താഴെയൊക്കെ വീണ് നനഞ്ഞ് കിടക്കുന്ന കുറച്ച് തങ്ങി മരത്തെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പം ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഒരു കരിയിലയുടെ അടിക്ക് ഇങ്ങനെ ചാവാൻ കിടക്കുന്നൊരു ആ ഒരു സിറ്റുവേഷനിൽ ഒരു കുഞ്ഞൊരു അണ്ണാൻ കുഞ്ഞ്. കാരണം കുറേ നേരം കൊണ്ട് ഇത് മഴയൊക്കെ നനഞ്ഞ്, കാരണം ഭയങ്കര മഴയായിരുന്നു. മഴയൊക്കെ നനഞ്ഞ് കുറേ നേരം അത് കിടക്കുന്ന കണ്ട് പെട്ടെന്ന് അവനെ എടുത്ത് വന്ന് അവന് തോർ ഒരു കുഞ്ഞിതൊക്കെ വെച്ചിട്ട് ഒപ്പി അവന് കുറേ നേരം ചൂടൊക്കെ ഇതാക്കിയിട്ട് അവനെ ഞാൻ സേഫായിട്ടൊരു പഴയ ഈ പച്ചക്കറിയൊക്കെ നമുക്ക് വെക്കുന്നൊരു കൊട്ടയുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ കുറച്ച് കച്ചി ഇരിപ്പുണ്ടായിരുന്നു. കച്ചിയും തുണിയൊക്കെ വെച്ചിട്ട് അവനെ സേഫായിട്ട് വെച്ചു. കുറേ നേരം നോക്കി അവൻ ഓക്കെ ആയിരുന്നു. അവന് പ്രശ്നമൊന്നുമില്ല. അവൻ നല്ല ഹാപ്പിയായിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ പാലൊക്കെ കുടിച്ചു. പശുവും പാലൊക്കെ കുടിച്ചിട്ട് അവൻ ഹാപ്പിയായിട്ട് കിടന്നുറങ്ങി. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ പേടിച്ചു പോയി ഇവന് ചത്തുപോയി എന്തെങ്കിലും വരുമോയെന്ന് വിചാരിച്ച് ചത്തുപോകുന്നുള്ള ആ ഒരു ഇതായിരുന്നു. പക്ഷെ അവന് എന്തായാലും കുഴപ്പമൊന്നും വന്നില്ല. അപ്പോൾ അവൻ്റെ അമ്മ എന്ത് ചെയ്യുന്നെന്ന് അറിയില്ല. അമ്മ ഇനി ഇട്ട് പെട്ടെന്ന് പോയതാണോ ഇനി എന്തോ പറ്റിയെന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ ഇനി പൂച്ച വല്ലതും കയറി പിടിക്കാൻ നേരത്ത് അങ്ങനെ വല്ലതും പേടിച്ച് അമ്മ പോയതാണോ, അല്ലെങ്കിൽ കാറ്റടിച്ച് വല്ലതും ഇത് വന്നപ്പോൾ. പക്ഷേ അതിൻ്റെ കുഞ്ഞിനെ കൊണ്ടുകൊണ്ടാണ്, വേറെ കുഞ്ഞുങ്ങളെ ഒന്നും കണ്ടില്ല, ഇതിനെ മാത്രമേ കണ്ടുള്ളൂ. എന്താണെന്നൊന്നും അറിയത്തില്ല. എൻ്റെ അമ്മയെ വല്ലതും കീരിയോ പൂച്ചയോ വല്ലതും പിടിച്ചാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവനെ സേഫായിട്ട് ഒരു അവൻ്റെ അമ്മ വരുന്നെങ്കിൽ അവൻ്റെ അമ്മയെ ഞാൻ ഏൽപ്പിക്കാമെന്ന് കരുതി സേഫായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവനെ കെയർ ചെയ്തായിരുന്നു. അപ്പോൾ കെയർ ചെയ്തിട്ട് അങ്ങനെ രാത്രിയൊക്കെ ആയ സമയത്ത് ഞാൻ അവനെ തുണിയൊക്കെ മാറ്റി വേറെ തുണിയൊക്കെ വിരിച്ചു കൊടുത്തു കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്ക് ആ അവൻ്റെ കിടപ്പ് ഉറക്കമൊക്കെ കണ്ടപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയെന്ന് മനസ്സിലായി. ആൾ ഭയങ്കര സർക്കസൊക്കെ ആയിരുന്നു ഉറക്കത്തിൽ കേട്ടോ. തലകുത്തി മറിയെ എടുക്കുകയൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവന് ഭയങ്കര ഹാപ്പിയായിരുന്നു. അവൻ നല്ലതായിട്ട് ഉറങ്ങി. അവന് വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു. കച്ചിയൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് ആ ചൂടൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു അവന്. അപ്പം ആ ഒരു ദിവസം എനിക്ക് ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം അവനെ രാത്രി എന്തെങ്കിലും വരുമോ, ചത്തുപോവോ, അവനെന്തെങ്കിലും കുഴപ്പമാവോ, ശ്വാസം മുട്ടുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ദിവസം എൻ്റെ അമ്മ വരുവാണെങ്കിൽ എൻ്റെ അമ്മയെ ഏൽപ്പിക്കാം. ആ ഒരു ദിവസം ഇന്നലെ നോക്കിയിട്ടൊന്നും എൻ്റെ അമ്മയെ കണ്ടില്ല. ഫുൾ മഴയുമായിരുന്നു. അപ്പം എന്നാൽ അടുത്ത ദിവസം വരുവാണെങ്കിൽ നോക്കാമെന്ന് കരുതി ഞാൻ അവനെ സേഫായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ സുബ്രുവിനെ. ഞാൻ സുബ്രു എന്നാണ് പേരിട്ടേക്കുന്നത്. അമ്മ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവന് കൊടുക്കും. കാരണം കണ്ണ് പോലും വിരിഞ്ഞിട്ടില്ല, അതിൻ്റെ രോമ വളർച്ച പോലും ആയിട്ടില്ല. ഈ ഒരു സമയത്ത് അവൻ്റെ അമ്മയുടെ ചൂടൊക്കെ കൊണ്ട് പാലൊക്കെ കുടിച്ച് സുഖമായിട്ട് ആ നടക്കേണ്ട ഒരു സമയമാണ്. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആവത്തില്ല. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം കണ്ണ് വിരിയാത്ത അണ്ണാൻ കുഞ്ഞിനെയൊക്കെ ഓരോരുത്തർ വളർത്തി അതിനെ വലുതാക്കി വിടുന്ന ഒക്കെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം നമുക്കങ്ങനെ ആവണമെന്നില്ല. ചിലപ്പം എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ കൊണ്ട് എന്തെങ്കിലും വന്നു പോയാൽ അറിയത്തില്ല. അപ്പോൾ എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പറ്റുന്ന രീതിയിൽ ഞാൻ അവനെ സേഫായിട്ട് നോക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു ദിവസം അവനെ സേഫാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ അണ്ണാനെ വളർത്തിയിട്ടുണ്ട്, രണ്ടണ്ണാനെ ഞങ്ങൾ വളർത്തിയിട്ടുണ്ട്. അത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ അത് കണ്ണൊക്കെ വിരിഞ്ഞ് അത്യാവശ്യം രോമമൊക്കെ ഉണ്ടായിരുന്നു അവന്. അത് ഞങ്ങൾ അവന് പേരിട്ടതൊന്ന് കിങ്ങിണി കിട്ടുമെന്നൊക്കെയാണ് പേരിട്ടത്. അവന്മാരൊക്കെ വലുതായി വളർത്തി അവരെ അവരുടെ കൂട്ട് കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഓരോ കുറച്ച് വലുതൊക്കെ ആകുമ്പോൾ അവരെ ഞങ്ങളങ്ങ് വിടും. കാരണം എന്ന് വെച്ചാൽ അവർ എപ്പോഴും നമ്മളോടൊപ്പം ഒരു മുറിക്കുള്ളിൽ ഇങ്ങനെ കണ്ട് കുറച്ച് ഒരു ഫ്രീഡമൊക്കെ ആയിട്ട് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അവൻ്റെയൊക്കെ ആൾക്കാരുടെ കൂടെ അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവനെ അവരെ രണ്ടുപേരെ കിങ്ങിണിയും കിട്ടുവിനെയും അങ്ങനെ വിട്ടു വിട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് കണ്ണ് വിരിയാത്തതിനെ അങ്ങനെ കിട്ടിയത്. അപ്പോൾ അങ്ങനെ അടുത്ത ദിവസമായപ്പോൾ ഞാനാണെങ്കിൽ ഇതുപോലെ ഇറങ്ങി നോക്കി, എൻ്റെ അമ്മ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അവനെ നോക്കാം കൊണ്ടുവിടാമെന്ന് കരുതി നോക്കിയപ്പം ഈ കൂട് വീണെടുത്ത് ഒരു അണ്ണാന്, വലിയൊരു അണ്ണാൻ വന്ന് നോക്ക് ഇങ്ങനെ വന്നൊക്കെ നിൽക്കുന്ന പോലെ കണ്ടു, വന്ന് അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ്റെ അമ്മയായിരിക്കുമെന്ന് കരുതി അവനെ പെട്ടെന്ന് കയ്യിലെടുത്തുകൊണ്ട് അന്ന് അവൻ്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാമെന്ന് കരുതി ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ ഈ കുഞ്ഞിടയ്ക്ക് കരയുന്നുണ്ട്, കാരണം തണുപ്പ്, കാരണം മഴയൊക്കെ ആയിരുന്നു, രാവിലെ നല്ല മഴയായിരുന്നു. അപ്പം മഴ ചെറുതായിട്ടൊന്ന് തോന്നുന്ന സമയത്താണ് ഞാൻ ഇവനെയും കൊണ്ട് ഇറങ്ങിയത്. അന്നേരമാണ് ഈ വലിയ അണ്ണാൻ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴയൊക്കെ തോന്നുന്നു കുഞ്ഞിനെ തിരക്കി അമ്മ വന്നായിരിക്കുമെന്ന് കരുതി ഞാൻ കൊണ്ടുപോയതാണ്. അപ്പോൾ കുറേ നേരം നോക്കി അണ്ണാൻ കുഞ്ഞിടയ്ക്ക് കരയുന്നുണ്ടായിരുന്നു. ഈ തണുപ്പൊന്നും സഹിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ ഈ അണ്ണാനാണെങ്കിൽ ഒരു ശ്രദ്ധയില്ലാതെ ഇവിടുന്ന് അങ്ങ് അങ്ങ് ഓടി ഓടി പോവായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് അന്നേരം തോന്നി ഇനി ചിലപ്പോൾ എൻ്റെ അമ്മയല്ലായിരിക്കും, ചിലപ്പോൾ കൂട് വീണപ്പോൾ ജസ്റ്റ് നോക്കിയായിരിക്കും. അമ്മയാണെങ്കിൽ ചിലപ്പോൾ ഈ കുഞ്ഞ് അലയ്ക്കുവാണെങ്കിൽ തിരിച്ച് അലയ്ക്കുകയും അല്ലെങ്കിൽ കരയുകയും അല്ലെങ്കിൽ അവിടെ വന്ന് നോക്കുകയൊക്കെ ചെയ്യും. കുറേ നേരം നോക്കി. അത് കഴിഞ്ഞ് എന്നാൽ ഞാൻ ഇവനെ എന്നാൽ കൈ വെച്ചിട്ട് സേഫ് അല്ല നേരെ ഞാൻ എന്നാൽ അവനെ അവിടെ കുറേ കച്ചി ഞാൻ അവനെ കൂടായിട്ട് ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവനെ അതിനകത്ത് കൊണ്ട് വെക്കാമെന്ന് കരുതിയിട്ട് കച്ചിക്കകത്താണ് പിന്നെ ഞാൻ കൊണ്ട് വെച്ചത്. കച്ചിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം മാറി നിൽക്കുമ്പോൾ എൻ്റെ അമ്മ വന്ന് എടുക്കുമെന്ന് കരുതി വെക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേന് പൂച്ച വന്നു ഇതിനെ പിടിക്കും. ഇതിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ പൂച്ച പെട്ടെന്ന് വന്ന് പിടിച്ചുകൊണ്ട് പോകും, കുഞ്ഞല്ലേ. അപ്പോൾ അവസാനം പിന്നെ ആ അണ്ണാനങ്ങ് പോയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മയല്ല, എന്നാൽ അവൻ്റെ അമ്മ വരുന്നിടം വരെ അവനെ നോക്കാമെന്ന് കരുതി ഞാൻ അവനെ സേഫായിട്ട് ആ കൊട്ടയ്ക്കകത്ത് തന്നെ വെച്ചു. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ അണ്ണാൻ കുഞ്ഞിനെ വളർത്തുന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.